എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ പതിനഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കോൺഗ്രസിന് പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി പ്രകടന പത്രിക പുറത്തിറക്കി. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പതിനാല് ഭാഗങ്ങളായുള്ള പ്രകടന പത്രിക പുറത്തിറക്കി. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ പ്രതിനിധികൾ എന്നിവരടക്കം കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്ക് പ്രകടന പത്രികയുടെ പകർപ്പ് നൽകിയാണ് പ്രധാനമന്ത്രി ഇത് പുറത്തിറക്കിയത്. സ്ത്രീകൾക്കായുള്ള ലഖ്പത് ദീദി പദ്ധതി മൂന്ന് കോടി സ്ത്രീകൾക്കായി വിപുലപ്പെടുത്തും എന്നും വനിതാ സംവരണം പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്നും മെട്രോ റെയിൽ ശൃംഖല വിപുലമാക്കും എന്നും അഴിമതിക്കെതിരായ നടപടികൾ കൂടുതൽ കർശനമായി സ്വീകരിക്കും എന്നും അന്താരാഷ്ട്ര തലത്തിൽ രാമായണോത്സവം സംഘടിപ്പിക്കും എന്നും കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ കൊണ്ടുവരും എന്നും വടക്ക് തെക്ക് ബുള്ളറ്റ് ട്രെയിൻ റൂട്ട് സാധ്യമാക്കുന്നതിന്റെ പഠനം നടത്തും എന്നും പ്രകടന പത്രികയിൽ പറയുന്നു. സിക്സ് ജി സാങ്കേതിക വിദ്യ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതടക്കം നിരവധി പ്രഖ്യാപനങ്ങളാണ് പത്രികയിൽ ഉള്ളത്. അഞ്ചു വർഷത്തേക്കു കൂടി സൗജന്യ റേഷൻ തുടരും എന്നും എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്നും വാതക പൈപ്പ് ലൈൻ എല്ലാ വീടുകളിലേക്കും എത്തിക്കും എന്നും വൈദ്യുതി ബിൽ പൂജ്യമാക്കുന്നതിനുള്ള സോളാർ പദ്ധതി വിപുലമാക്കുമെന്നും ഈടില്ലാതെ മുദ്രാ ലോൺ തുക പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷമാക്കി ഉയർത്തും എന്നും പ്രധാനമന്ത്രി ആവാസ് യോജന വഴി മൂന്ന് കോടി വീടുകൾ കൂടി നിർമ്മിച്ചു നൽകുമെന്നും പത്രിക പറയുന്നു. ട്രാൻസ്ജെൻഡർമാരെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഭിന്നശേഷിക്കാർക്ക് pm Aawas Yojana വഴി വീട് നിർമ്മിച്ച് നൽകുമെന്നും നരേന്ദ്രമോദി പത്രികയുടെ പ്രകാശന വേള പ്രസംഗത്തിൽ പറഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആയുഷ്മാൻ ഭാരത് പദ്ധതിയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ രാജ്യത്തെ എല്ലാവരെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നടപ്പിലാകുകയാണ് എങ്കിൽ വലിയ ഒരു കാര്യമാണ്. ഇന്ധനവില കുറക്കും എന്ന് പറഞ്ഞത് അത് വെറും വാഗ്ദാനമായി കണ്ടാൽ മതി. മുമ്പും അത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് നടപ്പിലായിട്ടില്ല. വലിയ തോതിൽ ഇന്ധനവില കുറ കൂട്ടിയതിന് ശേഷമാണ് വിവിധ സംസ്ഥാനങ്ങളിലെ ഇലക്ഷനോടനുബന്ധിച്ച് പത്ത് രൂപയോളം രാജ്യത്ത് ഇന്ധനവില കുറച്ചത്. പിന്നെ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനോട് മുന്നോടിയായിട്ട് രണ്ട് രൂപയും കുറച്ചു. അങ്ങനെ ഒരു കുറവ് മാത്രമാണ് ഉണ്ടായത്. അതിനു മുമ്പ് അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുത്തനെ ഇടിഞ്ഞിട്ട് പോലും നമ്മുടെ രാജ്യത്ത് ഇന്ധനവില കുറഞ്ഞിട്ടില്ല. ആ കാര്യത്തിൽ ഒരു പ്രതീക്ഷ വേണ്ട. അതുപോലെ മുദ്രാ ലോൺ പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷമാക്കി ഉയർത്തുന്നു എന്നതും വലിയ പദ്ധതിയാണ്. ഭിന്നശേഷിക്കാർക്ക് pm Aawas Yojana നല്ല പദ്ധതിയാണ്. ബി ജെ പിന്റെ ഒരു പ്രകടന പത്രിക ആയതുകൊണ്ട് തന്നെ മതവും പ്രകടന പത്രികയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. കോൺഗ്രസിന്റെ പത്രികയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ നിരവധി പദ്ധതികളാണ് കോൺഗ്രസും പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആര് അധികാരത്തിൽ വന്നാലും ജനങ്ങളിൽ ഭിന്നിപ്പ് ഇല്ലാതെ വികസന പദ്ധതികൾ നടപ്പിലാകണം എന്നുള്ളതാണ് ആഗ്രഹം.
ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ, ഞായറാഴ്ച അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം നാളെ പതിനഞ്ചാം തീയതി മുതൽ വീണ്ടും സജീവമാകും. ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ നാളെ മുതൽ തന്നെ നേരത്തെ പോയി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കേവലം പതിനഞ്ച് ദിവസമാണ് ബാക്കിയുള്ളത്. അതിൽ അവധി ദിവസങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതേസമയം പല സ്ഥലങ്ങളിലേക്കും ഏപ്രിൽ മാസത്തെ സ്റ്റോക്കുകൾ എത്തിയിട്ടില്ല എന്ന ആക്ഷേപം ഉയരുകയാണ്. ചാലക്കുടി മുന്തപുരം താലൂക്കിൽ ഇതുവരെ റേഷൻ സാധനങ്ങൾ വന്നിട്ടില്ല. എൻ എഫ് എസ് എ ഉദ്യോഗസ്ഥരും കോൺട്രാക്ടറും ഒത്തുകളിച്ച് മനഃപൂർവ്വം റേഷൻ വിതരണം തടസ്സപ്പെടുത്തുകയാണ് എന്ന് വർഗീസ് എന്ന ഒരു പ്രേക്ഷകൻ പറയുന്നു. അതുപോലെ വിഷു അവധിക്ക് ശേഷം സംസ്ഥാനത്ത് പെൻഷൻ വിതരണവും നാളെ മുതൽ സജീവമാകും. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇന്ന് പെൻഷൻ വിതരണം നടന്നിട്ടില്ല. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കൈകളിൽ വിതരണമാണ് നാളെ മുതൽ സജീവമായി നടക്കുക. തുക എത്തിയാൽ താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതോടൊപ്പം ഒരു വർഷത്തിലേറെയായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനിൽ നിന്നും ഒരു മാസത്തെ തുക വിതരണം ചെയ്തു എന്ന തരത്തിലുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും തുക ഇത്തരത്തിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായെന്ന് രേഖപ്പെടുത്തുക. കെട്ടിട നിർമ്മാണ സെസ് പിരിച്ചു തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടുണ്ട്. എന്നിട്ടും ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ഈ വിഷുവിനോടനുബന്ധിച്ച് നൽകിയത് എന്നുള്ളത് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. അതുപോലെ രോഗികൾക്കുള്ള പെൻഷനും ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണുള്ളത്. കേരളത്തിൽ ചൂടും മഴയും കൂടിക്കലർന്ന കാലാവസ്ഥക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിൽ, നാളെ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലയിലും നേരിയ തോതിൽ മഴ പ്രതീക്ഷിക്കുന്നു എന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കൻ ജില്ലകളിൽ മഴ കാര്യമായി ലഭിക്കും. എന്നാൽ തൃശൂർ മുതൽ കോഴിക്കോട് വരെ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ജില്ലകളിൽ കനത്ത ചൂടായിരിക്കും. ഏപ്രിൽ പതിനാലാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ പത്ത് ജില്ലകളിൽ ഉയർന്ന താപനില അനുഭവപ്പെടും എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു പോളിംഗ് ഏജന്റിനെ മാത്രമേ ഇനി ഇലക്ഷൻ ബൂത്തുകളിൽ അനുവദിക്കൂ എന്ന് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കി. മാത്രമല്ല, ബൂത്തിൽ ഉപയോഗിക്കുന്ന വോട്ടർ പട്ടിക പുറത്ത് കൊണ്ടുപോകാനും ഇനി അനുവദിക്കില്ല. നേരത്തെ ഒരു സ്ഥാനാർത്ഥിക്ക് രണ്ടോ മൂന്നോ ഏജന്റിനെ വരെ അനുവദിക്കുകയും ഇലക്ഷൻ കഴിയുന്നതുവരെ ഓരോരുത്തരായി മാറി ഇരിക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് തന്നെ അതുവരെ വോട്ട് ചെയ്തിട്ടുള്ളവരുടെ പേരിന് നേരെ ടിക്ക് ചെയ്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ ഇനി ആരാണ് വോട്ട് ചെയ്യാൻ അവശേഷിക്കുന്നത് എന്ന് പ്രവർത്തകർക്ക് മനസ്സിലാക്കാനും വോട്ട് ചെയ്യാത്ത ആളുകളെ ബൂത്തിൽ എത്തിക്കാനും രാഷ്ട്രീയ പ്രവർത്തകർക്ക് കഴിഞ്ഞിരുന്നു. അത് ഇനി സാധ്യമാകുകയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് എ ഐ ക്യാമറ ഉൾപ്പെടെ സ്ഥാപിച്ചതും ജനങ്ങൾ റോഡ് നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരായതും സംസ്ഥാനത്തെ റോഡ് അപകടങ്ങളുടെയും മരണങ്ങളുടെയും എണ്ണത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട് എന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റോഡ് അപകടങ്ങളുടെ കണക്ക് പുറത്ത് വന്നപ്പോൾ അപകട മരണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് എന്ന നിലയിൽ നിന്ന് നാലായിരത്തി പത്ത് എന്ന കണക്കിലേക്ക് ചുരുങ്ങി എന്നും മോട്ടോർ വാഹന വകുപ്പ് അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ മുന്നൂറ്റി ഏഴ് പേരുടെ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ദിവസം പോലീസിന്റെ ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. വീടുകൾ അടച്ച് യാത്ര പോകുന്ന ആളുകൾ ആ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്ന്. ഇതിനുവേണ്ടി പോലീസിന്റെ പോൾ ആപ്പ് ഉപയോഗിക്കാം എന്നും പറഞ്ഞിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് വൻ കവർച്ച നടന്നിരിക്കുകയാണ്. വീട്ടിലെ ലോക്കറിൽ സൂക്ഷിച്ച മുന്നൂറ്റി അൻപത് പവനാണ് കവർന്നത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപത്ത് താമസിക്കുന്ന രാജേഷിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ശനിയാഴ്ച വീട് വൃത്തിയാക്കാനെത്തിയ ജോലിക്കാരിയാണ് വീടിന്റെ പിൻഭാഗത്തെ ഗ്രില്ല് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. അകത്ത് കയറിയപ്പോൾ അലമാരയും മറ്റും തുറന്ന നിലയിലായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന C C T V, D V R ഉൾപ്പെടെ മോഷ്ടാക്കൾ കൊണ്ടുപോയി. ഉടൻ വീട്ടുകാരെ വിവരം അറിയിച്ചു. തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. രാജേഷ് കുടുംബത്തോടൊപ്പം ദുബായിൽ താമസിക്കുകയാണ്. രണ്ടാഴ്ച മുമ്പ് ഇവർ വീട്ടിൽ വന്ന് ദുബായിലേക്ക് തിരിച്ചുപോയി. മോഷണ വിവരമറിഞ്ഞ് രാജേഷ് നാട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസിന്റെ അറിയിപ്പ് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ വീട് അടച്ച് പോവുകയാണ് എങ്കിൽ, വീട് പൂട്ടിയിടുകയാണ് എങ്കിൽ വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും വീട്ടിൽ വെക്കാതിരിക്കുക. ഇനി അങ്ങനെ ഉണ്ട് എങ്കിലോ, എന്ത് കാരണം കൊണ്ട് വീട് പൂട്ടിപ്പോവുകയാണ് എങ്കിലോ ആ വിവരം പോൾ ആപ്പിലൂടെ പോലീസിനെ അറിയിക്കേണ്ടതാണ്. പതിനാല് ദിവസം പോലീസ് സംരക്ഷണം വീടിന് ഉണ്ടാകും. പൂട്ടിക്കിടക്കുന്ന വീടുകൾക്ക് സമീപം രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് നടത്തും എന്നും കേരള പോലീസ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി കേരള പോലീസിന്റെ പോൾ ആപ്പിൽ ലോക്ക്ഡ് ഹൗസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.